അൻപത്തിയൊന്ന് കപ്പലുകൾ, ഒന്ന് ദശാംശം പൂജ്യം എട്ട് ലക്ഷം ടി ഇ യു കണ്ടെയ്നറുകൾ. വലിയ നേട്ടങ്ങൾ കൈപ്പിടിയിലൊതുക്കിയത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ. കേരളത്തിന്റെയും Thiruvananthapuram ത്തിന്റെയും വികസന സ്വപ്നങ്ങളെ ത്വരിതഗതിയിൽ ഉയർത്തുകയാണ് വിഴിഞ്ഞം. മാർച്ച് മാസത്തിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചതാണ് തുറമുഖവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്ത. ഒരു മാസത്തിനുള്ളിൽ ഒരു ലക്ഷത്തിൽ പരം കണ്ടെയ്നർ കൈകാര്യം ചെയ്ത് പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് കേരളത്തിന്റെ സ്വന്തം വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. മന്ത്രി വി എൻ വാസവൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇക്കാര്യം അറിയിച്ചത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അൻപത്തിയൊന്ന് കപ്പലുകളിൽ നിന്നായി ഒന്ന് ദശാംശം പൂജ്യം എട്ട് ലക്ഷം ടി ഇ യു കണ്ടെയ്നറുകൾ വിഴിഞ്ഞം പോർട്ടിൽ കൈകാര്യം ചെയ്തുവെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ചത്. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ഓപ്പറേഷൻ ആരംഭിച്ചതാകട്ടെ ഡിസംബർ മാസത്തിലും. ആധുനിക സാങ്കേതിക വിദ്യയുടെ ഫലപ്രദമായ വിനിയോഗവും കൃത്യമായ ആസൂത്രണവുമാണ് റെക്കോർഡ് നേട്ടത്തിലെത്താൻ അദാനി വിഴിഞ്ഞം പോർട്ടിന് വഴിയൊരുക്കിയിട്ടുള്ളത്. വിഴിഞ്ഞം തുറമുഖത്ത് കഴിഞ്ഞ ജൂലൈ മുതൽ പ്രതിമാസം കൈകാര്യം ചെയ്ത കണ്ടെയ്നറുകളുടെ എണ്ണം ഇപ്രകാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മൂന്ന് കപ്പലുകളിൽ നിന്നായി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ടി ഇ യു കണ്ടെയ്നറുകൾ ഇറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പന്ത്രണ്ട് കപ്പലുകളിൽ നിന്ന് നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് ടി യു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇരുപത്തിമൂന്ന് കപ്പലുകളിൽ നിന്നായി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ടി യു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മുപ്പത് കപ്പലുകളിൽ നിന്നായി അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ടി യു. ഡിസംബറിൽ മുപ്പത്തിയാറ് കപ്പലുകളിൽ നിന്ന് എഴുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് ടി യു കണ്ടെയ്നർ ഇറങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആയപ്പോൾ നാൽപ്പത്തിയഞ്ച് കപ്പലുകളിൽ നിന്നായി എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ടി യു കണ്ടെയ്നർ എത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലാണ് നാൽപ്പത് കപ്പലുകളിൽ നിന്ന് എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ടി യു കണ്ടെയ്നറുകൾ എത്തിയത്. മാർച്ചിൽ ഇത് രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് കപ്പലുകളിൽ നിന്നായി ഒന്ന് ദശാംശം പൂജ്യം എട്ട് ലക്ഷം ടി യു കണ്ടെയ്നർ എത്തി. വളരെ പ്രതീക്ഷയോടെയാണ് വിഴിഞ്ഞത്തെ രാജ്യവും കേരളവും നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ വൻ പദ്ധതികളാണ് ഇതിനായി ഒരുക്കി വെക്കുന്നത്. വിഴിഞ്ഞം മത്സ്യബന്ധന തുറമുഖ വികസനത്തിന് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയുടെ പദ്ധതിയാണ് വരാൻ പോകുന്നത്. പുതിയ മത്സ്യബന്ധന തുറമുഖം വികസിപ്പിക്കുന്നതിനും വിഴിഞ്ഞത്ത് നിലവിലുള്ള മത്സ്യബന്ധന തുറമുഖത്തിന്റെ പ്രവേശന കവാടത്തിൽ സന്തുലിതാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനുള്ള ബ്രേക്ക് വാട്ടർ നിർമ്മാണവും C W P R C സമർപ്പിച്ച അന്തിമ രൂപരേഖയുടെ അടിസ്ഥാനത്തിൽ രണ്ട് പാക്കേജുകളായാണ് നിർവഹിക്കുന്നത്. കൺസെഷൻ കരാറിലെ ഫണ്ടഡ് വർക്ക് വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ കൺസെഷനയർ മുഖേന ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മീറ്റർ നീളമുള്ള ബ്രേക്ക് വാട്ടർ, അഞ്ഞൂറ് നീളമുള്ള ഫിഷറി ബർത്ത്, മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ എന്നിവ നൂറ്റി നാൽപ്പത്തിയാറ് കോടി രൂപ ചെലവഴിച്ച പാക്കേജ് വണ്ണായി നടപ്പിലാക്കും. നിലവിലുള്ള ഫിഷിംഗ് ഹാർബറിന്റെ സീവേർഡ് ബ്രേക്ക് വാട്ടറിൽ നിന്നും നാൽപ്പത്തിയഞ്ച് ഡിഗ്രി ചെരിവിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ബ്രേക്ക് വാട്ടർ നിർമ്മാണം നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ ചെലവിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് മുഖേന ഡെപ്പോസിറ്റ് വർക്കായി പാക്കേജ് ടു ആയി നടപ്പിലാക്കും. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള ഒൻപത് ദശാംശം അഞ്ച് കിലോമീറ്റർ തുരങ്ക റെയിൽ പാതയ്ക്കായി നിർമ്മാണ ചുമതലയുള്ള കൊങ്കൺ റെയിൽവേക്ക് ആദ്യ ഗഡുവായ തൊണ്ണൂറ്റിയാറ് കോടി കൈമാറിയിട്ടുണ്ട്. ഇതോടെ ടെൻഡർ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ടെൻഡർ രേഖകൾ വിഴിഞ്ഞം തുറമുഖ കമ്പനിയുടെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും അംഗീകരിക്കുക. മൂന്ന് മാസത്തിനകം നിർമ്മാണത്തിന് കരാർ നൽകും. നാൽപ്പത്തിയഞ്ച് മാസം കൊണ്ട് തുരങ്കപാത പൂർത്തിയാകുമെന്നാണ് ഉറപ്പിക്കുന്നത്. നബാർഡിൽ നിന്നെടുത്ത രണ്ടായിരത്തി ഒരുന്നൂറ് കോടി വായ്പയിൽ നിന്നാണ് പണം നൽകിയത്. ബാലരാമപുരം സ്റ്റേഷനിൽ യാർഡ് നിർമ്മാണത്തിനും രണ്ട് സമാന്തര ട്രാക്കുകളടക്കം നിർമ്മിക്കാനും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം പൂജ്യം എട്ട് കോടി രൂപ ദക്ഷിണ റെയിൽവേ കൺസ്ട്രക്ഷൻ വിഭാഗത്തിനും കൈമാറിയിട്ടുണ്ട്. ഇതിനെ പ്രധാന ലൈനുമായും തുരങ്കപാതയുമായും ബന്ധിപ്പിക്കുന്നതടക്കം പതിനൊന്ന് ദശാംശം അഞ്ച് ഏക്കർ സ്വകാര്യ ഭൂമി ഏറ്റെടുക്കാൻ നൂറ്റി എഴുപത് കോടി രൂപയും ജില്ലാ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. തുറമുഖത്തിനടുത്തായി തുരങ്കപാത അവസാനിക്കുന്നിടത്ത് ഏറ്റെടുക്കുന്ന സ്വകാര്യ ഭൂമിയിൽ ഒരു ഏക്കറോളം സ്ഥലത്ത് കട്ട് ആൻഡ് കവർ സാങ്കേതിക വിദ്യയിലായിരിക്കും നിർമ്മാണം പൂർത്തീകരിക്കുക. തുരങ്കം നിർമ്മിച്ച് മൂടിയ ശേഷം ഭൂമി ഉടമകളുടെ ആവശ്യത്തിനായി അവർക്കു തന്നെ വിട്ടു നൽകും. അവിടെ ഓഡിറ്റോറിയം, ജിം, പാർക്കിംഗ് ഗ്രൗണ്ട് അടക്കം നിർമ്മിക്കുന്നതായിരിക്കും. റവന്യൂ വകുപ്പിന്റെ ബീച്ച് പുറമ്പോക്ക് ഭൂമിയും തുരങ്കപാതയ്ക്ക് കൈമാറും. തുരങ്കത്തിന്റെ രണ്ടഗ്രങ്ങളിലുമായാണ് പതിനൊന്ന് ദശാംശം അഞ്ച് ഏക്കർ ഏറ്റെടുക്കുന്നത്. തുരങ്കപാതയടക്കം നിരവധി വികസന പദ്ധതികളാണ് വിഴിഞ്ഞം കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്.